അതാ. അതാ. അതാ.
ഇത് നമ്മളെ ടിഷ്യൂ കൾച്ചറിൽ ഉണ്ടാക്കിയിട്ടുള്ള കദളി വാഴയാണ്. സാധാരണ നമ്മളുടെ കയ്യിലുള്ളത് മുഴുവൻ മറ്റേ നോർമലായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ഇതുകൊണ്ട് നമ്മളുടെ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് മണിയേട്ടൻ്റെ. ആ മണിയേട്ടൻ തന്നിട്ടുള്ള കന്നുകളിൽ നിന്നാണ് ഇപ്പോൾ ഒരു വർഷത്തിലധികമായി ഇപ്പോൾ ഈ വാഴ നമ്മൾ നട്ടിട്ട്. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം നനയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവുക, എൻ്റെ വാഴയുടെ വളർച്ച അത്ര ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ മോട്ടറൊക്കെ സെറ്റായിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വാഴ ഇതായി. അപ്പോൾ ഈ കദളി ഇപ്പോൾ ഇത് ഇന്ന് നമുക്ക് തൊണ്ണൂറ് രൂപ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പം ഇന്ന് നമ്മളിത് കൊടുക്കുന്നത്. ചില സമയങ്ങളിൽ സീസണിൽ നമുക്ക് നൂറ്റി മുപ്പത് രൂപ വരേക്ക് ഒരു കിലോയ്ക്ക് കിട്ടുന്നുണ്ട്. പലപ്പോഴും വാഴക്കൃഷി നഷ്ടമാണെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഈ കദളി നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടം വരില്ല. കാരണം ഒന്ന്, ഇതിൻ്റെ സീസൺ അങ്ങനെ ഒരു സീ മറ്റേ എന്താ പറയുക, എല്ലാ സമയത്തും വില കിട്ടുന്ന ഒരു സംഭവമാണ്. നൂറ്റി മുപ്പത് രൂപ വരേക്കൊക്കെ നമുക്ക് ഈ കദളിക്ക് വില കിട്ടും. നമ്മൾ ഗുരുവായൂരൊക്കെ ആണെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇരുന്നൂറ്റമ്പത് രൂപ വരെയാണ് നമ്മൾ അവരെ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് വില വരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ കൃഷിയുടെ കുറച്ച് പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് വലിയ പരിചരണം ആവശ്യമില്ലാത്തൊരു വാഴയാണ് കദളി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് നമ്മൾ യാതൊരു തരത്തിലുള്ള ഊന്ന് കൊടുക്കുകയോ കയറുകൊണ്ട് കെട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല, വളരെ സ്ട്രോങ് ആണ്. പിന്നെ ഈ വാഴയുടെ ലാഭം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ഈ ഒരു കന്ന് കൊണ്ടുവന്ന് വെച്ച് ഇതിപ്പോൾ കൃഷി ചെയ്ത് ഈ കൊല വെട്ടി ഇതിൽ നിന്ന് കിട്ടുന്ന കാശ് ഇപ്പം നമുക്ക് ഇതിൻ്റെ ചിലവും എക്സ്പെൻസ് എല്ലാം കൂടിയിട്ട് ചിലവെങ്കിലും അടുത്തത് ഇതിൻ്റെ ലാഭമാണ് ഈ നിൽക്കുന്ന രണ്ട് കന്നുകൾ. അപ്പോൾ നമ്മൾ ഈ ഈ ഒരു വാഴ നമ്മൾ വെട്ടിക്കളഞ്ഞിട്ട് ഈ രണ്ട് വാഴകൾ ഇപ്പോൾ അത് ഏകദേശം ഒരു പകുതിയോളം വളർച്ച ഇപ്പോൾ ആ കന്നിന് മാത്രമായി. അപ്പോൾ ആ കന്ന് ഇപ്പോൾ നമുക്കൊരു ആറ് മാസം കഴിയുമ്പോഴേക്കും അതിൽ നിന്നും നമുക്കൊരു കൊല കിട്ടും. അപ്പോൾ ഈ വാഴയും നമുക്കൊരു എട്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതും ഒരു കൊല കിട്ടും. അപ്പോൾ ഈ രണ്ട് കൊല കൊണ്ട് നമുക്ക് ഇതിൻ്റെ ലാഭമാണ്. അപ്പോൾ കദളിക്ക് എപ്പോഴും ഡിമാൻഡുണ്ട്. പ്രത്യേകിച്ച് വൃശ്ചിക മാസത്തിലും കുംഭമാസത്തിലും ഈ പൂജകളും അയ്യപ്പൻ വിളക്കൊക്കെ നടക്കുന്ന സമയത്ത് ഇതൊരു മാൻഡേറ്ററി ആയിട്ടുള്ള എല്ലാ പൂജയ്ക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനമാണ് ശരിക്കും കദളി എന്നാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ രണ്ട് മാസത്തിലും നമ്മൾ പറയുന്ന വില നമുക്ക് കിട്ടും. എന്നാലും ആവറേജ് നമുക്കൊരു എഴുപത് രൂപ മുതൽ നൂറ് രൂപ വരേക്കുള്ള ഒരു റേറ്റ് നമുക്ക് എല്ലാ സീസണുകളിലും നമുക്ക് കിട്ടും. പിന്നെ വലിയ പരിചരണം ആവശ്യമില്ല, വലിയ കേടുകളും വരാത്ത ഒരു വാഴയാണ് പൂജക്കദളി എന്ന് പറഞ്ഞാൽ. പിന്നെ വിത്ത് കിട്ടൽ മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷേ ഞാൻ ഒരു വിത്ത് കിട്ടി അതിൽ നിന്നിങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവന്നാണ് ഇപ്പോൾ ഏകദേശം ഒരു പത്തൊൻപത് വാഴോളം നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വിത്തുകൾ നമ്മളിങ്ങനെ കുഴിച്ചിട്ട് കുഴിച്ചിട്ട് വലുതാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഭാഗത്തൊക്കെ അങ്ങനെയാക്കി സെറ്റാക്കി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എവിടെന്നെങ്കിലുമൊക്കെ കന്ന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വെച്ച് ഈ ഈ പൂജക്കദളി ഒരു നല്ല കൃഷിയാണ്, അത് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒറ്റ പൂവ് പോലും നമ്മൾ പൊട്ടിപ്പോവില്ല. അതാണ് ഈ വാഴയുടെ ഈ എന്താ കൊലയുടെ ഒരു ഈ കദളിയുടെ പ്രത്യേകത. പിന്നെ അത് ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് പൂജക്കദളി എന്ന് പറയുന്നത്. നമുക്ക് ഗുരുവായൂരപ്പനൊക്കെ അതേപോലെ നമ്മൾ ഒരു വട്ടം കദളി എല്ലാ വർഷവും കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ വർഷം നമ്മൾ അടുത്ത ഒരു വാഴ അതുണ്ടാവുന്ന സമയത്ത് നമ്മൾ കൊണ്ടു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.